റാണി, നമുക്കിന്ന് കാറ്ററിംഗ് സ്റ്റൈലിൽ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ബീഫ് ഫ്രൈ നാളികേരക്കൊത്തൊക്കെ ഇട്ട്. സംഭവം എല്ലാവരും ഉണ്ടാക്കും, പക്ഷെ നമ്മൾ ഉണ്ടാക്കണ രീതിയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം.
ഒരു കാര്യം ചെയ്യ്, ഇത് കഴുകി വൃത്തിയാക്കി എടുക്ക്. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഒരു ബീഫ് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് നാളികേരക്കൊത്തൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സദ്യ സ്റ്റൈല്.
വറുക്കണ്ടല്ലോ ഇതൊന്നും?
ഇതൊരു മൂന്നാല് വട്ടം കഴുകി എടുക്കണം അല്ലേ?
വെള്ളത്തിൽ കിടക്കട്ടെ, അതിൽ ചോരയൊക്കെ പൊട്ടണം.
സാധാരണ ഉരുളിയിൽ വെക്കണം, പക്ഷെ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് മറ്റേ ചീഞ്ചട്ടിലേക്ക് മാറ്റും.
ചീഞ്ചട്ടിലേക്ക് മാറ്റാം.
അത്രയല്ലേ ഉള്ളൂ. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടല്ലേ ഇപ്പോൾ ഉപയോഗിക്കുള്ളൂ.
ആ, വേവിച്ച് മതി.
പിന്നെ ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ. നമ്മളിപ്പോൾ 1.5 കിലോ ബീഫാണ് എടുത്താണ് അല്ലേ? കൂട്ടി തിരുമ്മി കുക്കറിൽ ഒരു 4 വിസിൽ വേണ്ടി വരും എന്തായാലും.
നാലഞ്ചെണ്ണൊക്കെ വേണ്ടി വരും.
ആ, നമുക്ക് നാലെണ്ണം.
അഞ്ചെണ്ണം കേൾപ്പിക്കും.
അഞ്ചെണ്ണം കേൾപ്പിച്ചിട്ട് നോക്കാം നമുക്ക്.
വെള്ളം ഒഴിക്കണ്ട, വെള്ളം.
ഏ, വെള്ളം ഉണ്ടാവും, കറിയില്ലല്ലോ. 5 വിസിൽ കേട്ടോട്ടെ. അപ്പോൾ നമ്മുടെ ബീഫ് വന്നിട്ടുണ്ട് കുക്കറിൽ. നമുക്കിനി ചട്ടിലേക്ക് മാറ്റത്. വെള്ളമൊക്കെ വറ്റി. വെള്ളം പറ്റട്ടെ. നമ്മൾ വെള്ളം വെക്കാണ്ടാണ് ഉപയോഗിച്ചത്, എന്നാലും വെള്ളം ഉണ്ട് ഇതിനകത്ത്. അത് മാറ്റട്ടെ. നമ്മൾ ഫ്രൈ ആക്കി എടുക്കണത്. നമ്മുടെ ബീഫൊക്കെ തിളച്ച് റെഡിയുണ്ട്, വെന്തിട്ടുമുണ്ട്. നമുക്ക് ഇനി ഇതിനകത്ത് പൊടികൾ ചേർക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3 വലിയ ടീസ്പൂൺ മല്ലിപ്പൊടി. നമുക്ക് മല്ലിപ്പൊടി ബീഫിൽ കുറച്ചധികം വേണം. നമ്മൾ ആദ്യം തൊട്ട് ഉപയോഗിച്ചിട്ടില്ല, ഇപ്പോഴാണ് കിട്ടണത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ ഇനി വെള്ളമൊക്കെ വറ്റി എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട്.
അവിടെ കിടന്ന് മസാലയൊക്കെ പിടിക്കട്ടെ. ഇനിയും കുറച്ച് പരിപാടി ഉണ്ട് ഇതിനകത്ത്. ഇനി വെള്ളമൊക്കെ വറ്റി നല്ല ഫ്രൈ രൂപത്തിലാക്കണം. നാളികേരക്കൊത്തൊക്കെ ഇടാനുണ്ട്. ആ വെള്ളം പറ്റിയിട്ട്. അപ്പോൾ നമ്മുടെ ബീഫിൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ചെറുള്ളി നാളികേരം ഇതിപ്പോൾ ഇനി നെയ്യൊക്കെ ഉള്ള കാരണം ഇതിനകത്ത് കിടന്ന് മുരിഞ്ഞോളും. വെള്ളമൊക്കെ പറ്റുമ്പോൾ റെഡി ആയിക്കോളും. നമ്മളിപ്പോൾ വേറെ വെളിച്ചെണ്ണകൾ വാട്ടി നിർത്തണ്ട. ഇവിടുന്ന് കിടന്ന് നാളികേരൊക്കെ ഒന്ന് വേവട്ടെ. കുറച്ച് വേപ്പിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഒന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പം ബീഫിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് ഒരുവിധം. നമുക്കിനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഇളക്കി നന്നായിട്ട് നമുക്ക് യോജിപ്പിക്കുക. അവിടെ കിടക്കട്ടെ. ഇനി കുറച്ചുകൂടി നമുക്ക് ലേശം കസൂരി മേത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു മണത്തിന് പ്രത്യേക ഒരു മണമുണ്ടാവും. അപ്പോൾ നമ്മുടെ ബീഫ് അവസാന ഘട്ടത്തിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കും. ഇപ്പം നമ്മളുണ്ടാക്കണ രീതിയിൽ നമ്മൾ കാണിച്ചത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കുക. കുറച്ച് പച്ചമുളകും വേപ്പിലും കൂടിയിട്ട് അവസാനം ഇനിയും ചൂടാകുമ്പോൾ ഇനിയും വറ്റുത് വെള്ളം. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ അവസാനിപ്പിച്ച് നന്നായിട്ടുണ്ട്. നമ്മുടെ ബീഫ് ഫ്രൈ നമ്മൾ സവാള ഇട്ടിട്ടില്ല, തക്കാളി ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. നല്ല അടിപൊളി സാധനം. അപ്പോൾ ഇതുപോലെ വെക്കാത്ത ആൾക്കാർ വെച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ബീഫ് ഫ്രൈ ഫിനിഷായി. എങ്ങനെ ഇട്ട് പോകുമ്പോൾ നമ്മുടെ ബീഫ്
അടിപൊളി.
ആ.